PSGന്റെ അടിവര, PSGന്റെ പേരെന്നെ മാറി മറിക്കാൻ പോവാട്ടോ. കാരണം നമ്മളാ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൻ കേരള ജനത മൊത്തം ഏറ്റെടുത്ത സംഭവം. തൊപ്പിന്റെ മുന്നിൽ നമുക്ക് കയറണം, ആ ഒരു മൈൻഡ് മാത്രം കൊടുത്തോണ്ട് മാക്സിമം അങ്ങോട്ട് കഴിയണത്ര കണ്ടന്റ് നിങ്ങൾ സെറ്റാക്കി ഇടുക.
ഒരു വലിയ നാടകം ഇവിടെ പൊളിഞ്ഞു വീണിരിക്കുകയാണ് സുഹൃത്തുക്കളെ. വളരെ ഗുരുതരമായിട്ടുള്ളൊരു വിഷയമാണിത്. ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞുതരാം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നിഷാൻ എന്ന് പറയുന്ന ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർക്ക് കുടുംബവുമായി കാറിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കവേ ആക്രമണം നേരിട്ടൊരു സംഭവത്തെക്കുറിച്ച് നമ്മൾ കുറച്ച് ദിവസം മുമ്പ് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇസ്രായേൽ പലസ്തീൻ വിഷയത്തിൽ അഖിൽമാരാർക്കെതിരെയും പലസ്തീനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും സംസാരിച്ചതുകൊണ്ടാണ് തനിക്ക് ആക്രമണം നേരിടേണ്ടി വന്നത് എന്ന രീതിയിൽ അന്ന് നിഷാൻ സംസാരിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇവൻ കരഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്തതാണ് നമ്മൾ അന്ന് കണ്ടത്. അതെല്ലാം വെറും നാടകമായിരുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഞാനിനി വീഡിയോ ഒന്നും ചെയ്യില്ല, എല്ലാം നിർത്താൻ പോവുകയാണ് എന്നൊക്കെ അവൻ അന്ന് കരഞ്ഞു മെഴുകി വീഡിയോ ചെയ്യുന്ന കണ്ടപ്പോ എല്ലാവരും അവനങ്ങ് വിശ്വസിച്ചു പോയി. അതിനുശേഷം ബ്ലോഗർ ഷാജഹാൻ ഇവനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രംഗത്ത് വന്നത് നമ്മളെല്ലാവരും കണ്ടതാണ്. നിഷാൻ ആക്രമിച്ചത് ആരാണെങ്കിലും അവനെ തല്ലും കൊല്ലും എന്നൊക്കെ പറഞ്ഞായിരുന്നു അന്ന് ഷാജഹാൻ രംഗത്ത് വന്നത്. നിഷാനെ സംരക്ഷണം ഞാൻ ഏറ്റെടുക്കാൻ പോവുകയാണ് എന്നൊക്കെയുള്ള മാസ ഡയലോഗ് അന്ന് ഷാജഹാൻ അടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ അന്ന് ഇതെല്ലാം വെച്ച് വീഡിയോ ചെയ്ത സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വെറുതെ അടിപിടിക്കൊന്നും പോകാതെ ഇതൊരു പോലീസ് കേസ് ആക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്ന്. akhil marar എന്തൊക്കെ വാചക കസർത്തുകൾ നടത്തിയാലും കുടുംബവുമായി സഞ്ചരിക്കുന്ന ഒരാളെ ഇങ്ങനെ ആക്രമിക്കുന്ന ടൈപ്പ് ആളൊന്നുമല്ല akhil marar എന്ന് നമ്മൾ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കേസ് കൊടുത്ത ആക്രമണത്തിന് പിന്നിൽ ആരായാലും അവരെ പുറത്തു കൊണ്ടുവരണമെന്നായിരുന്നു നമ്മൾ ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ നിഷാനും ഷാജഹാനും നിയമപരമായി നീങ്ങുന്നതൊന്നും നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. പകരം ഇവർ രണ്ടുപേരും കൂടി ഒരു വീഡിയോ ചെയ്തിരുന്നു. നിഷാൻ ആക്രമിച്ച ചെക്കനെ കണ്ടുപിടിച്ചു, അവനെ നന്നായി പെരുമാറി, അവന്റെ വീട്ടിലാണെങ്കിൽ ആകെ ദാരിദ്ര്യമാണ്, അതുകൊണ്ട് ചെക്കന്റെ ഐഡന്റിറ്റി ഒന്നും റിവീൽ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അവരന്ന് വീഡിയോ ചെയ്തിരുന്നത്. ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം.
ഈ ഒരു വണ്ടി തച്ചു പൊളിച്ചതേ എല്ലാ ആൾക്കാരും കണ്ടിട്ടുണ്ടാവും ചങ്കാളെ. ആ അടിച്ചു പൊളിച്ചവനെ നല്ല രൂപത്തിൽ നമ്മൾ കൈകാര്യം ചെയ്ത് വിട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിൽ പറയാനുള്ള ഒരു കേസ് എന്താണെന്ന് വെച്ചാൽ ഇവന്റെ ഒരു മുഖോ അല്ലെന്നുണ്ടെങ്കിൽ ഇവന്റെ ഒരു നെയിമോ നമ്മൾ പുറത്ത് വിട്ട് കഴിഞ്ഞാൽ ഒരു ഭവിഷ്യത്തുകൾ ഭയങ്കരം തന്നെയാണ്. നമ്മൾ ഓന്റെ വീട്ടിൽ പോയപ്പോൾ അവിടുത്തെ ഒരു അവസ്ഥ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും ദയനീയ അവസ്ഥയാണ്. ഓന്റെ ഫാദർ ആണെന്നുണ്ടെങ്കിൽ ഫുള്ള് കടപ്പിലായ ഒരു മനുഷ്യനാണ്. അതുപോലെ തന്നെ ഓന്റെ മദർ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഈ ഒരു പ്രശ്നം പുറം ലോകത്ത് അറിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ ആത്മഹത്യ കാര്യങ്ങൾ അങ്ങനത്തെ ഓരോരോ പ്രശ്നങ്ങളാണ് ചങ്കാളെ നമ്മളോട് പറയുന്നത്. നമ്മളെ നിഷാന്റെ ഫാദറിനെ ഞാൻ സംസാരിച്ചിരുന്നു. ഈ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളായിട്ട് മൂപ്പർക്ക് മുന്നോട്ട് പോകാൻ തീരെ താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ്. അപ്പൊ മൂപ്പർ ഇപ്പൊ ടിക്കറ്റും കാര്യങ്ങളൊക്കെ നോക്കിക്കാണ്ട് ആകെ ബേജാറായിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയും ഇതിന്റെ ഇടയിൽ കൂടി ഉണ്ട് ചങ്കാളെ. ഇനി നിഷാനെ അനക്കെന്താ ഇനി പറയാനുള്ളത്?
എനിക്ക് ഒരു വിഷയത്തിൽ പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, പിന്നെ അവർ ചെയ്തിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരു കച്ചറ കലമ്പിൽ ആ ഒരു രീതിക്ക് പോകുന്ന ഒരാളല്ല, എനിക്ക് അതിനോട് താല്പര്യമില്ല. പിന്നെ എൻ്റെ വാപ്പയാണെങ്കിൽ അവിടെ സൗദിയിലാണുള്ളത്. അപ്പോൾ വാപ്പാക്ക് ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായപ്പോൾ പിന്നെ അത് കൂടാതെ എന്താ പറയുക, ഞാനിപ്പോൾ ആ ഒരു കരഞ്ഞ് വീഡിയോ ഇട്ടതിൻ്റെ പേരിൽ കുറേ പേര് എന്നെ കളിയാക്കിക്കൊണ്ട് വീഡിയോസ് കുറേ ചെയ്യുന്നുണ്ട്.
അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ സ്വന്തം ഫാമിലിയായിട്ട് ഞാൻ പോകുന്ന സമയത്ത് എനിക്കെതിരെ ഇങ്ങനെ ഒരു അറ്റാക്ക് വരുമ്പോൾ എൻ്റെ സ്വന്തം പെങ്ങളടക്കം എൻ്റെ ഉമ്മ അടക്കം വണ്ടിയിൽ നിന്ന് കരയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഞാനൊരു മനുഷ്യനാണ്, എനിക്ക് ഇമോഷൻ ആവും, എനിക്ക് ഫീലിങ്സ് വരും. പിന്നെ അതിലുപരി എനിക്ക് പറയാനുള്ളത്, നമ്മളൊരു വണ്ടി സ്നേഹിച്ച് കൊണ്ടുനടക്കുമ്പോൾ ഒരു വണ്ടി കൊണ്ടുനടക്കുന്ന ഒരാൾക്കറിയാം ആ ഒരു വണ്ടി ഒരാൾ പോയിട്ട് ഇതേപോലെ ചെയ്യുമ്പോൾ എത്രത്തോളം സങ്കടം വരുന്നുള്ളത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുള്ളത് എനിക്കറിയില്ല, പക്ഷെ എനിക്കറിയാം. 4 വർഷമായിട്ട് ഞാൻ കൊണ്ടുനടക്കുന്ന വണ്ടിയാണ്. ആ വണ്ടി ഇതേപോലെ ഒരാൾ വന്നിട്ട് ചെയ്യുന്ന സമയത്ത് ആ സമയത്ത് എനിക്കുണ്ടായ ഫീലിങ്സ് കൊണ്ട് ഞാൻ കരഞ്ഞതാണ്. ഇത് ഞാൻ ആ വീഡിയോ ഇട്ടിട്ടുള്ളത് രാത്രി ആ സമയത്ത് ആ നടന്ന സമയത്ത് 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ആ വീഡിയോ ഔട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പം അത് ആ ഒരു പേരും പറഞ്ഞിട്ട് ഇനിയാണല്ലേ പിന്നെ വിമർശിക്കാനുള്ള കഴിവില്ലേ, അങ്ങനെ വിമർശിക്കാനുള്ള കഴിവ് നല്ലോണം ഉണ്ട്. ഇനി അങ്ങോട്ട് വിമർശിക്കേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ വിമർശിക്കുക തന്നെ ചെയ്യും. കൂടാതെ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യത്തിൽ 100% ഞാൻ ഉറച്ചു നിൽക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ കാര്യത്തിൽ ഒരു തെറ്റില്ല എന്നുള്ള പൂർണ്ണ ബോധ്യം എനിക്കുണ്ട്. പിന്നെ ഈ ഒരു വിഷയത്തിന്റെ പേരിൽ ഇനി അവരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഇനിയൊരു ഇതുണ്ടായി ഇൻസിഡന്റ് ഉണ്ടായി കഴിഞ്ഞാൽ 100% ഉറപ്പായിട്ടും ഫാമിലിന്റെ കാര്യങ്ങളോ ഒന്നും നോക്കൂല. ആളുകൾ ആരാന്നുള്ളതും എന്താന്നുള്ളതും ഞങ്ങൾ പുറത്തു വിടുന്നതാണ്. പിന്നെ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ അത് അവർ നീക്കുന്നുണ്ട്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയോ അല്ലെങ്കിൽ പിന്നെ വേറെ മതത്തെക്കുറിച്ച് സംസാരിക്കുന്ന ഒരാളല്ല. നിങ്ങൾ എന്നെ ആ ഒരു കണ്ണിലേക്ക് കാണരുത്. ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും പ്രവർത്തിക്കുന്ന ഒരാളും കൂടിയല്ല. ഇതിൽ പറയാനുള്ളതെന്ന് വെച്ചാൽ വളരെ ദയനീയ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്ക് ദയനീയ അവസ്ഥ എൻ്റെ വീട്ടിൽ. കാരണം അവൻ്റെ ഫാദർ ഇതേപോലെ കിടപ്പിലായ ഒരു വ്യക്തിയാണ്. പിന്നെ അവൻ്റെ മദർ പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിത് പുറത്തുവിട്ട് കഴിഞ്ഞാൽ ഞങ്ങളുടെ കുടുംബം നോക്കാൻ അവൻ മാത്രമേ ഉള്ളൂ, ഞങ്ങളിത് പുറത്തിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ വിഷം കുടിച്ച് ചാവേണ്ടി വരും എന്നുള്ള രീതിയിൽ അവൻ്റെ മദർ പറഞ്ഞപ്പോൾ ആ ഒരു സഹതാപത്തിന്റെ പേരിൽ എൻ്റെ ഉപ്പ പറഞ്ഞ ഒരു ഇത്, അത് ഈ ഒരു വിഷയമായിട്ട് ഇനി മുന്നോട്ട് പോകണ്ട എന്ന് എൻ്റെ ഉപ്പ പറഞ്ഞതിൻ്റെ പേരിലാണ് ഞങ്ങളിപ്പോൾ ആ ഒരു വ്യക്തിനെ ഞങ്ങളിവിടെ റിവീൽ ചെയ്യാൻ നിൽക്കുന്നത്.
എങ്ങനെയാണോ നിനക്കൊക്കെ ഇങ്ങനെ അഭിനയിക്കാൻ തോന്നുന്നത്? ഉളുപ്പുണ്ട് ചെങ്ങന്മാർ നിങ്ങൾക്ക്. എത്ര വലിയ തെറ്റാണ് നിങ്ങൾ ചെയ്തതെന്നുള്ളത് നിങ്ങൾക്ക് വലിയ ബോധമുണ്ടോ? ഒരു കലാപം ഉണ്ടാക്കാനുള്ള സാധ്യതയാണ് നിങ്ങൾ എല്ലാവരും കൂടി നാടകം കളിച്ചുണ്ടാക്കിയത്. ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? റീച്ചിന് വേണ്ടിയിട്ടാണോ? എനിക്ക് മനസ്സിലാക്കാഞ്ഞിട്ട് ചോദിക്കുകയാണ്. പലസ്തീനിലെ പാവം ജനങ്ങളെ മുതലെടുത്തുകൊണ്ട് എങ്ങനെയാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു നാടകം കളിക്കാൻ സാധിച്ചതെന്നാണ് ഞാൻ ആലോചിച്ചത്. നീയൊക്കെ പറഞ്ഞത് സത്യമായിരുന്നു എന്ന് വിശ്വസിച്ചതിൽ സത്യം പറഞ്ഞാൽ എനിക്കിപ്പോ ലജ്ജ തോന്നുന്നുണ്ട്. നിങ്ങളെല്ലാവരും അറിയണം, ഇത് മുഴുവനും ഇവരുടെ സ്ക്രിപ്റ്റ് ആയിരുന്നു. മെയിനായിട്ട് നിഷാൻ എന്ന് പറയുന്ന ആ ഊളയാണ് ഈ നാടകം തുടങ്ങി വെച്ചത്. അവൻ പലസ്തീന് വേണ്ടി അലറി വിളിക്കുന്ന കണ്ടപ്പോ ഇവൻ ഇത്രയും വലിയ വിഷജന്തുവാണെന്ന് അറിഞ്ഞിരുന്നില്ല. ഇവന്റെ കാറ് തല്ലിപ്പൊളിച്ചത് ഇവൻ തന്നെ ഏർപ്പാടാക്കിയ ആരോ ആണ്, അല്ലെങ്കിൽ ഇവൻ തന്നെ തല്ലിപ്പൊളിച്ചതുമാവും. അങ്ങനെയാണ് ഈ നാടകം ഇവൻ തുടങ്ങുന്നത്. അതിനുശേഷം ഷാജഹാൻ ഇതിലേക്ക് കയറി വരുന്നു. അടുത്ത സ്ക്രിപ്റ്റ് ഷാജഹാന്റെ വകയാണ്. 17 വയസ്സിൽ ഏതൊരു ചെക്കനെ പറഞ്ഞ് പാട്ടിലാക്കി 5000 രൂപയും കൊടുത്ത് അവനെ കൊണ്ടുവന്നു. എന്നിട്ട് അവന്റെ തലയിൽ മുണ്ടിട്ട് തല്ലുന്ന പോലെ കാണിച്ച് ഒരു വീഡിയോയും എടുത്ത് ഒരു കള്ളക്കഥയും ഉണ്ടാക്കി ഇവർ ജനങ്ങളെ പറ്റിക്കുകയാണ് ചെയ്തത്. ഈ പറയുന്ന ഷാജഹാൻ തന്നെ കുറ്റസമ്മതം നടത്തുന്ന ഒരു ഓഡിയോ ക്ലിപ്പ് ഉണ്ട്, ഞാനതവിടെ പ്ലേ ചെയ്യാം.
എന്താ ആക്ച്വലി സംഭവിച്ചത്?
അതന്നെ, ഇത് ഞാൻ പറഞ്ഞില്ല, അങ്ങനെ ആ ചെക്കനെ അടീന്റെ ഒരു സീനാക്കി കണ്ട് നമ്മളവനെ പിടിച്ചു എന്നുള്ള രൂപത്തിൽ ഇട്ടു.
അപ്പൊ ആ ചെക്കൻ സമ്മതിച്ചത് എന്തുകൊണ്ടാണ്? അങ്ങനെ ഒരു ക്രിയേറ്റ് നാടകം ചെയ്യാൻ അവൻ സമ്മതിക്കാൻ റീസൺ വേണ്ടേ? അപ്പൊ അതൊരു പ്ലാനഡ് അല്ലേന്ന്.
ആ, അത് അവൻ സമ്മതിച്ചിട്ടാണ് ചെയ്തത്.
ഓനിക്ക് പൈസ കൊടുത്തോ?
ആർക്ക്? ആ, പൈസ കൊടുത്തു.
എത്ര കൊടുത്ത്?
5000 റുപ്യ.
5000 ഉറുപ്പൊക്ക് ഇത്രയൊക്കെ വലിയൊരു പ്രശ്നത്തിന് അവൻ കൂട്ടും. അപ്പൊ അവന്റെ ഫാമിലി, നീ ഇപ്പൊ അവനെ തല്ലുമ്പോ ഇത് പ്ലാനഡ് ആണെന്ന് അവന്റെ ഫാമിലിക്ക് അറിയായിരുന്നോ?
ആ, അതും എനിക്കറിയില്ല.
അവർക്കറിയില്ല.
എന്താ ഇപ്പൊ ഇതിനൊക്കെ പറയാ? ഈ വിഷയത്തിന്റെ സീരിയസ്നെസ് പോലും അറിയാത്ത കുറെ മുണ്ണകൾ. ഇവനൊക്കെ മാസ് കാണിക്കാനും റീച്ച് ഉണ്ടാക്കാനും വേണ്ടി നാട്ടിൽ കലാപം പോലും ഉണ്ടാക്കാൻ മടിക്കില്ല എന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ അല്ലെ? വല്ലാത്ത ജാതി മനുഷ്യന്മാരിഷ്ട. ഇവനൊന്നും കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കരുത്, വെറുതെ വിടാനും പാടില്ല. ഇവനെതിരെ പോലീസ് സ്വമേധയാ കേസെടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കഴിഞ്ഞില്ലേ? ഈ സംഭവത്തിന് കൂടുതൽ തെളിവുകൾ ഇനിയുമുണ്ട്. ഷാജഹാന്റെ ഗ്യാങ്ങിൽ ഉണ്ടായിരുന്ന പർപ്പിൾ എന്ന് പറയുന്ന ഒരുത്തൻ ഈ സംഭവത്തെക്കുറിച്ച് കൂടുതൽ വിശദമായി പറയുന്നുണ്ട്. നമ്മൾ അങ്ങോട്ട് ഒന്ന് കണ്ടോക്കാം.
എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു സീരിയസ് കേസാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊരു വീഡിയോ ഇട്ടായിരുന്നു. അതായത് നിഹാലിന്റെ വണ്ടി തല്ലിപ്പൊളിച്ചു എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ കാര്യങ്ങളൊക്കെ ഇവർ ചെയ്തായിരുന്നു. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ചെയ്തതെന്ന് വെച്ചാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനൊരു സ്റ്റോറി ഇട്ടായിരുന്നു. അതായത് എൻ്റെ വണ്ടി തല്ലിപ്പൊളിച്ചു എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇതിൻ്റെ ഇടയിൽ പ്ലേ ചെയ്യാം. അപ്പോൾ നമ്മുടെ ഷാജഹാൻ റിയാക്ട് ചെയ്തിട്ട്, അതായത് ആരട തല്ലിയേ, എന്തിനട തല്ലിയെന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടിട്ട്, അതായത് അവൻ്റെ, അതായത് ഈ നിഹാലിന്റെ ലൊക്കേഷൻ ഇട്ടിട്ടുണ്ട്, ഞാനപ്പോൾ അവനെ കാണാൻ പോവാന്ന് പറഞ്ഞിട്ടാണ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ 18-ാം തീയതിയാണ് ഇവർ ഫസ്റ്റ് ഓഫ് ഓൾ ഇവർ മീറ്റ് ചെയ്യണമെന്ന് തന്നെ, അതായത് സോഷ്യൽ മീഡിയയിൽ അവർ പറയണത്. പിന്നെ അതിക്ക് മുന്നേ, അതായത് ഈ 18-ാം തീയതി ആവണയ്ക്ക് മുന്നേ 16-ാം തീയതി ഒരു രാത്രി ആവണയ്ക്ക് മുമ്പ് ഇവർ PSG ആംഗിലേക്ക്, അതായത് നിഹാലും നിഹാലിന്റെ എഡിറ്ററും കൂടി വരുന്ന ക്ലിപ്പ് കാര്യങ്ങളൊക്കെ ഞാൻ ഇതിനകത്ത് ഇടയുന്നത്. അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് ഇവർ സ്ക്രിപ്റ്റ് ചെയ്തതാണ്. സോ ഗൈസ്, അപ്പം മെമ്പർ വരുന്ന പറഞ്ഞിട്ടുണ്ടായിരുന്നു. മെമ്പർ കാര്യങ്ങളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. സോ ഞാൻ കാണിച്ചു തരാം. അപ്പൊ ആരാന്ന് കാണിച്ചു തരാം ഗൈസ്, ആരാന്ന് കാണിച്ചു തരാം. ബാക്കിൽ ഇൻസ്റ്റഡി ഉണ്ട് ഗൈസ്. ബാക്കിൽ നിന്ന് ഇറങ്ങുന്ന തരാൻ നോക്കണ്ട, അത് കിളിയാണ് ഗൈസ്, കിളി കിളി. ഹായ്, ഷോർട്സ് എടുക്കുക, ഷോർട്സ് എടുക്കുക.
ഷോർട്സ് ഒന്നും അപ്ലോഡ് ആക്കണ്ട.
ഇല്ല കുഴപ്പമില്ല. പേരെങ്ങനെയായിരുന്നു?
നിഷാൻ.
നിഷാനല്ലേ? ഓ,
ആ വന്നല്ല, ഒന്നാം നമ്പർ വേണം. പർപ്പിൾ ഷോർട്സ് ഷൂട്ട് ചെയ്യുകയാണെന്ന് പറഞ്ഞപ്പോ നിശാൻ പറഞ്ഞ കാര്യം കേട്ടോ. ഷോർട്സ് ഒന്നും ഇപ്പൊ അപ്ലോഡ് ആക്കണ്ടെന്ന്. സ്ക്രിപ്റ്റ് ഇനിയും ബാക്കി ഉണ്ടാവുകയെ, അപ്പൊ അതിനു മുമ്പ് അപ്ലോഡ് ചെയ്താണെങ്കിൽ ശരിയാവില്ലല്ലോ അല്ലെ? എന്താ ഇപ്പൊ ഇവനോടൊക്കെ പറയാ? എന്തായാലും പർപ്പിളും പറയാനുള്ളത് ബാക്കിയൂടി കേട്ടോക്കാം.
ഏനെ
ഈ 2 ദിവസം ഇവിടെ വന്നു ആരും അറിയില്ല.
ഇത് എഡിറ്റർ അല്ലേ?
അതെ
ആദ്യം നമ്മൾ ഫുള്ള് പ്ലാൻ.
അതെ, ഇല്ലില്ല, ഇപ്പഴില്ല, എനിക്ക് മടി എഡിറ്റ് ചെയ്യാൻ. ബ്രോടെ എങ്ങനെ?
ലുക്മാൻ.
എന്തോ?
ലുക്മാൻ.
Lukman. Oh, nice to meet bro.
എന്താ പേര്?
Navaneeth. Navaneeth.
സ്ഥലം?
ഇവിടത്തെ ഇൻസ്റ്റയിലെ പേര് പർപ്പിൾ, PSG purple.
ആ, പർപ്പിള്.
ആ, ഞാൻ ചാലക്കുടി.
ഓക്കെ. എവിടെ സ്ഥലം?
ആ, ചാലക്കുടി, തൃശ്ശൂർ ചാലക്കുടി. ആ, നിങ്ങൾ ഇവിടെ ഇവന്റെ നാട്ടിലല്ലേ?
ആ, ഞാന് ഒതായി.
ഓ, അതെ. ആ, ഓക്കെ ഓക്കെ.
എന്നിട്ട് ഇവർ പറയുന്നത് വണ്ടി തല്ലിപ്പൊളിച്ചെന്നാണ്. വണ്ടി തല്ലിപ്പൊളിച്ചത് ഇവരുടെ തന്നെ ആൾക്കാരാണ് ഗൈസ്. അതായത് ഈ PSG ഗ്യാങ്ങിന്റെ ആൾക്കാർ തന്നെയാണ്, മനസ്സിലായോ? PSG ഗ്യാങ്ങിന്റെ തന്നെ ആൾക്കാരാണ്. അത് കഴിഞ്ഞിട്ട് ഇവർ ആ വീഡിയോ ഇട്ട്, അതായത് പിന്നെ അത് കഴിഞ്ഞിട്ട് വണ്ടി ശരിയാക്കണ വീഡിയോ ഇട്ട്, അത് കഴിഞ്ഞിട്ട് അവനെ പിടിച്ചു എന്ന് പറയണില്ലേ, ആ പിടിച്ചു എന്ന് പറയുന്ന ചെക്കനെ ഞാൻ അവിടെ എക്സ്പോസ് ചെയ്യാൻ കഴിച്ചു. ആ ചെക്കൻ എനിക്ക് ഇപ്പോഴും മെസ്സേജ് അയക്കുന്നുണ്ട്. അവൻ ഒരു ഫ്രീ ഫയർ പ്ലെയറാണ് ഫസ്റ്റ് ഓഫ് ഓൾ. അപ്പോൾ അവൻ എനിക്ക് കോൺടാക്ട് ഉണ്ട്, ഇൻസ്റ്റയിലായാലും മെസ്സേജ് അയക്കുന്നുണ്ട്. അത് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ പ്രൂഫും കാര്യങ്ങളും ഞാൻ എന്തായാലും ഇതിനകത്ത് കൊടുക്കാം. പിന്നെ അതേപോലെ ഈ നിഹാലും എഡിറ്ററും ഈ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, അതായത് ഈ വീഡിയോ പിടല്ലേ, അതായത് സ്ക്രിപ്റ്റ് കാര്യങ്ങളുണ്ട്, ഈ വീഡിയോ പിടല്ലേ എന്ന് പറയണ ക്ലിപ്പ് അടക്കം എൻ്റെ കയ്യിലുണ്ട് ഗൈസ്. സോ
ഷോർട്സ് എടുക്കുക. ഇല്ല, കുഴപ്പമില്ല. വേറെ എങ്ങനെ?
അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് എന്തിട്ട് മനസ്സിലായേ? ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾക്ക് എന്താ മനസ്സിലായേ? നാട്ടുകാരെ മുമ്പിക്കാണ് ഗൈസ്. ഇവർ ഈ ഒരു കണ്ടന്റിന് വേണ്ടി നാട്ടുകാരെ മുമ്പിച്ച് ഒരു, അതായത് ഇപ്പൊ ഇവരുടെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഇവർ ഫുള്ള് നെഗറ്റീവ് കമന്റ്സ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അതായത് നെഗറ്റീവ് ആയിട്ടുള്ള ആൾക്കാരാണ് കൂടുതലും. അത് എങ്ങനെ പെട്ടെന്ന് പോസിറ്റീവ് ആക്കാം. പിന്നെ അതേപോലെ തന്നെ ഇവരുടെ ഓഡിയോ ക്ലിപ്സ് കാര്യങ്ങളൊക്കെ ഞാൻ ഇതിനകത്ത് ഇടാം ഗൈസ്. അതായത് ഇവർ പറയുന്നുണ്ട്, അതായത് ആ നിഹാൽ എന്ന് പറയുന്ന നിഹാലിന്റെ എഡിറ്റർ നമുക്ക് തൊപ്പിയുടെ മേളിലെത്തണം, അതായത് തൊപ്പീനെ വെട്ടിച്ച് തൊപ്പിയുടെ മേളിലെത്തണം, അങ്ങനത്തെ ഒരു ഗ്യാങ് ബിൽഡ് ചെയ്യണം എന്ന് പറഞ്ഞ് അവിടെയുള്ള പിള്ളേർക്ക് മോട്ടിവേഷനും കാര്യങ്ങളൊക്കെ കൊടുക്കണേ.
PSGന്റെ അടിവര, PSGന്റെ പേരെന്നെ മാറി മറിക്കാൻ പോകട്ടോ. കാരണം നമ്മളാ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൻ കേരള ജനത മൊത്തം ഏറ്റെടുത്ത സംഭവം. തൊപ്പിന്റെ മുന്നിൽ നമുക്ക് കയറണം, ആ ഒരു മൈൻഡ് മാത്രം കൊടുത്തോണ്ട് മാക്സിമം അങ്ങോട്ട് കഴിയണത്ര കണ്ടന്റ് നിങ്ങൾ സെറ്റാക്കിയിടുക.
ആ മാക്സിമം സെറ്റാക്ക്. നാട്ടിൽ വർഗീയ കലാപം ഉണ്ടാക്കിയിട്ടാണെങ്കിലും വേണ്ടിയില്ല, നമുക്ക് തൊപ്പിന്റെ മുകളിൽ റീച്ച് കയറണം, അത്രേ ഉള്ളൂ. റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി സ്വന്തം വീട്ടിലെ കുളിമുറിയിൽ പോലും ഇവന് ക്യാമറ വെക്കാൻ മടിക്കില്ല. ഒരു ഷാജഹാനും ഒരു നിഷാനും ഇവരെ പോലുള്ളവരൊക്കെയാണെങ്കിൽ ഇൻഫ്ലുവൻസർ എന്ന് വിളിക്കുന്ന ഓർക്കുമ്പോൾ അറപ്പ് തോന്നി പോവാണ്. ഈ ക്രൂരമായ നാടകം കൊണ്ട് ഇവനൊക്കെ എന്താണ് നേടിയത്? ഇനി ഇവർ ഈ തലയിൽ മുണ്ടിട്ട് തലിയ ചെക്കനുണ്ടല്ലോ, കാറ് തള്ളിപ്പൊളിച്ചത് ഇവരാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവര് കൊണ്ടുവന്ന 17 വയസ്സുള്ള ആ ചെക്കൻ, അവന്റെ ഒരു ബ്രദർ എന്റെ കാസറ്റിനെ ഹക്കീമിനോട് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ആ കൂട്ടത്തിൽ ഷാജഹാനും നിഷാനും അയാളെ വിളിച്ച് ഇത് പ്രശ്നമാക്കരുത് എന്ന് പറഞ്ഞ് കരുതുന്നൊരു വോയിസ് ക്ലിപ്പും ഉണ്ട്. അതും കൂടി കേട്ടതിന് ശേഷം നമുക്ക് നിർത്താം.
മറ്റേ ഇവനുമില്ലേ, മറ്റേ നിഷാനുള്ള പ്രശ്നം നിങ്ങൾ കണ്ടില്ല? അത് പക്ക ഫേക്കാണ്. അതായത് എന്റെ അനിയനെ വെച്ചിട്ടാണ് ചെയ്തത്. ഞാൻ അന്നേരം സംഭവം അറിഞ്ഞത്. ഞാൻ ഉടനെ നാട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഇത് പക്ക ചെക്കനെ വെച്ചിട്ട് ഒരു 17 വയസ്സ് ചെക്കനാണ് അനിയനെ മോനെ വെച്ചിട്ടാണ് കംപ്ലീറ്റ് ഇത് ക്രിയേറ്റ് ചെയ്തത്. ഷാജ കരയുന്ന വോയിസ് ഒക്കെ നമ്മളിലുണ്ട്. നമുക്ക് നിങ്ങൾക്ക് അയച്ചിട്ട് നിങ്ങളൊന്ന് ഇടുമോ? അവ അവിടെ ഫുള്ള് വർഗീയത ഉണ്ടാക്കാൻ നോക്കിയാണ് ഷാജഹാൻ നിഷാനും കൂടി. മനസ്സിലായോ? ആ വീഡിയോ ഒന്ന് പക്ക നിങ്ങൾ മനസ്സിലാവും, അവരുടെ വോയിസ് കംപ്ലീറ്റ് മനസ്സിലാവും. കംപ്ലീറ്റ് ക്രിയേറ്റ് ചെയ്തത്. അതായത് അതിലൊരു ജെന്യൂൻ ആയിട്ടുള്ള ഒരു പാട്ട് ഇതില്ല. സത്യമായിട്ട് ഞാൻ എല്ലാം നിങ്ങൾക്ക് അയച്ചു തരാം. നിങ്ങൾ ഇടുന്നൊക്കെ ഉണ്ടെങ്കിൽ കംപ്ലീറ്റ് അയച്ചു തരാം.
അവിടുത്തെ ലൊക്കേഷൻ നോക്കി ഞാൻ വരാം.
ഇത് വരണ്ട, ഞാൻ ഇത് വേറെ വേറെ അയക്കാനേ പറ്റും. ഞാൻ നിർത്തി.
അങ്ങനെ പറയില്ല കാക്കോ, എന്താണ് നിങ്ങൾ
ഷാജഹാൻ വെച്ചാൽ അങ്ങനെ വരണ്ട പറഞ്ഞില്ലേ? കാരണം എന്താ എന്നോട് മല്ലേൽക്കാൻ പറഞ്ഞു.
നോക്കി, ഞാൻ അങ്ങോട്ട് റോങ്ങിന് ഞാൻ നിന്നിട്ടില്ല. നിങ്ങൾ മനസ്സിലാക്കി.
ഇജ്ജ് റോങ്ങിന് നിക്കണ്ട. ഇജ്ജ് എന്താ വെച്ചാ കാട്ടിക്കോ. സോഷ്യൽ മീഡിയ വേറെ, റിയൽ വേറെ, രണ്ടും അത് രണ്ടും അറിഞ്ഞിട്ട് പോന്നാ മതി കേട്ടോ.
ഓനെ വേണ്ടിയിട്ട് നിങ്ങൾ കൊന്നോളി, എനിക്ക് പ്രശ്നമില്ല.
അന്നെ കൊല്ല, അതിന് ഇപ്പൊ എന്താ എനിക്ക് കിട്ടണ അന്നെ കൊന്നിട്ട്?
അല്ല,
ചെക്കനെ ഭാവി ഇങ്ങനെ ആക്കിയിട്ട് എനിക്ക് ഓനെ കൊന്നിട്ട് എന്താ കാര്യം? ഇജ്മാര് കഥ അടിച്ചിറക്കിട്ട്.
എന്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്കി.
ജേ ഇജ്ജ് വെച്ചേക്ക്, എന്നോട് വർത്താൻ പറയാൻ താല്പര്യമില്ല. ഇപ്പൊ എന്നോട് പറഞ്ഞ വർത്താൻ എന്താ?
ഞാൻ തന്നെ
അതിന്റെ സാധനം എടുത്താ
ഒരു 2 മണിക്കൂർ നമുക്ക് നേരം തരുമോ?
എങ്ങനെ?
ഒരു 2 മണിക്കൂർ നമുക്ക്
ആ സീഡ് പറഞ്ഞു തട്ടി. ആ അങ്ങ എന്താ എപ്പോഴും പൈനെ പൈണ്ട അറിയണോ? ആ നാ വരാൻ പറ, ഞാൻ തെളിയിച്ചു കൊടുക്കാം. അല്ല അജ്ജിങ്ങോട്ട് പാ, ഞാൻ പാ, അങ്ങ് ഞാൻ തെളിയിച്ചുതരാം. ആ അല്ല അജ്ജിങ്ങോട്ട് പാ, ഞാൻ പാ, അങ്ങ് ഞാൻ തെളിയിച്ചുതരാം. ആ
മറ്റേ ഷാജഹാൻക്കായിട്ട് മഞ്ചേരിക്ക് വരും.
ഷാജാൻക്ക് മഞ്ചേരിക്ക് റിജു വരണ്ട, ഞാൻ പറഞ്ഞേക്ക്. എനിക്ക് എന്റെ ഒപ്പം പൈനെ വേണ്ട തെളിയിച്ചിരണ.
ആര്?
ഏ എത്ത ഇത് നോക്കണ്ട, ആ കോലത്തിലല്ലേ നിങ്ങൾ നോക്കണ്ട നോക്കണ്ടല്ലോ ഈ കോലത്തിലായതിപ്പോ.
ഇപ്പൊ എത്തേക്ക് വരാൻ നോക്കണ്ട. നിങ്ങള് ഒന്ന് ഇപ്പത്തെ സിറ്റുവേഷൻ ഒന്ന് മനസ്സിലാക്കി.
എല്ലാരും കേട്ടല്ലോ. സത്യം പറഞ്ഞാൽ എനിക്കിപ്പോ എന്താ പറയേണ്ടതെന്ന് അറിയില്ല. എന്തായാലും വെറുതെ വിടാൻ പാടില്ല. വളരെ ഗുരുതരമായിട്ടുള്ള ഒരു വിഷയം തന്നെയാണിത്. ആ ഒരു ഗൗരവത്തിൽ തന്നെ ഈ വിഷയത്തെ ട്രീറ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ ഇത് ഭാവിയിൽ മറ്റു പല പ്രശ്നങ്ങളും ഉണ്ടാക്കും. ഇവർ ഈ നാടകം കളിച്ചത് കൊണ്ട് ഇവിടെ സംഭവിച്ചേക്കാവുന്ന പ്രശ്നങ്ങളുടെ ഗ്രാവിറ്റി ഈ പറയുന്ന പോത്തി ഷാജാനും വാണ നിശാനൊന്നും അറിയത്തില്ല. ബീച്ചിലും തൊപ്പിയുടെ മേലെ പോകണമെന്നും പറഞ്ഞുകൊണ്ട് ഇവനൊക്കെ കാണിച്ചു കൂട്ടിയ തെറ്റ് ഒരിക്കലും മാപ്പർഹിക്കാത്ത ഒന്നാണ്. ജനങ്ങളെ മുഴുവനും ഇവർ പറ്റിച്ചു, തെറ്റിദ്ധരിപ്പിച്ചു. ഇതൊരിക്കലും വെറുതെ വിടരുത്. കേരള സർക്കാരോ പോലീസോ ആരാണെന്ന് വെച്ചാൽ ഈ വിഷയത്തിൽ ഇടപെടണം. മാതൃകാപരമായിട്ടുള്ള നടപടിയും എടുക്കണം. നാടിന്റെ ഐക്യത്തെയും സമാധാനത്തെയും തകർക്കുന്ന രീതിയിൽ ഇനി ഒരു നാടകം കളിക്കാൻ ഒരുത്തരും ധൈര്യപ്പെടരുത്. അതിന് ഈ വിഷയത്തിൽ മാതൃകാപരമായിട്ടുള്ള ഒരു നടപടി ഉണ്ടാവേണ്ടത് അത്യാവശ്യമാണ്. അത്രേ ഞാൻ തൽക്കാലം പറയുന്നുള്ളൂ. എന്താണെന്നിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും.